C P M സംസ്ഥാന സമ്മേളനം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ പത്രങ്ങളിലെയും ചാനലുകളിലെയും ഒക്കെ കണിയാന്മാർക്ക് പിടിപ്പത് പണിയാണ്. എങ്ങനെയെങ്കിലും കുറെ കുറ്റം കണ്ടുപിടിക്കണം. അതോടൊപ്പം ന്യൂസ് ഡെസ്കിലോ ന്യൂസ് ബ്യൂറോയിലോ ഇരുന്ന് കവടി നിരത്തി കുറെ പ്രവചനവും നടത്തണം. സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് ചെങ്കൊടിക്ക് ഉയരം പോരാ, അല്ലെങ്കിൽ ഉയരം കൂടിപ്പോയി, ഇനി അതുമല്ലെങ്കിൽ സമ്മേളനം നടക്കുന്ന സ്ഥലത്ത് ഗാന്ധിജിയുടെ ചിത്രം കണ്ടില്ല, ഇനി കണ്ടാൽ എന്തിന് ഗാന്ധിജിയുടെ ചിത്രം വെച്ചു എന്നാവും ചോദ്യം. മനോരമയാണെങ്കിൽ സമ്മേളന നഗരിയിലെ ഉച്ചയൂണിന് പുളിശ്ശേരി കൊടുത്തില്ല, അവിയലിൽ വൻപയറിട്ടില്ല എന്നുവരെ തട്ടിവിടും. സാധാരണ എല്ലാ സമ്മേളനകാലത്തും ഇത് പതിവുള്ളതാകയാൽ പൊതുജനങ്ങൾക്കോ സി പി എം പ്രവർത്തകർക്കോ അതിൽ പുതുമയൊന്നും തോന്നാറില്ല. ഇത്തവണ സമ്മേളനം തുടങ്ങും മുമ്പ് തന്നെ ഓരോ മാധ്യമ കണിയാന്മാർക്കും അവരുടേതായ ഭാവനയൊക്കെ ഉപയോഗിച്ച് തിരക്കഥ രചന തുടങ്ങിയിരുന്നു. പിണറായിക്ക് പ്രായപരിധിയിൽ ഇളവ് കൊടുക്കുമോ? തുടർഭരണം വീണ്ടും കിട്ടിയാൽ മുഖ്യമന്ത്രിയാക്കുമോ? ഇതൊക്കെ ഭാവനയുടെ ചിറകുകൾ വിടർത്തി ഭൂമിയും കടന്ന് അങ്ങ് പാതാളം വരെ പോയെന്നാണ് കേട്ടത്. ചില മാധ്യമങ്ങളാകട്ടെ പാർട്ടി കോൺഗ്രസ് തുടങ്ങുന്നതിന് മുൻപേ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയെ വരെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. സമ്മേളനം തുടങ്ങി ആദ്യ ദിനം തന്നെ പുതിയ രണ്ട് തിരക്കഥകളാണ് റിലീസായത്. ഒന്ന്, സമ്മേളനത്തിന്റെ ആദ്യ ദിനം ഇ പി ജയരാജനും മന്ത്രി സജി ചെറിയാനും നേരെ രൂക്ഷ വിമർശനമുണ്ടായത്രേ. ആദ്യ ദിനം നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ ചർച്ച നടന്നിട്ടേയില്ല. ചർച്ച നടന്നാലല്ലേ വിമർശനം വരൂ. ചർച്ച നടക്കുന്നത് വരും ദിവസങ്ങളിലാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ എവിടെയോ ഇരുന്ന് എന്തൊക്കെയോ എഴുന്നള്ളിക്കുകയാണ് നമ്മുടെ മാധ്യമ വിദ്വാൻമാർ. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിനിധി സമ്മേളനത്തിൽ നടന്നിട്ട് പോലുമില്ലാത്ത ഒരു കാര്യമെടുത്ത് ബ്രേക്കിംഗ് ന്യൂസായി അടിക്കാൻ തൊലിക്കട്ടി ചില്ലറയൊന്നും പോരാ. പ്രിയപ്പെട്ട മാപ്രാണികളെ, നിങ്ങളെ ആരോ പറഞ്ഞു പറ്റിച്ചു എന്നല്ലാതെ വേറൊന്നും ഇക്കാര്യത്തിൽ പറയാനില്ല. ഏതായാലും ഇനി ഇത് പുറത്തു പറഞ്ഞ് നാറാൻ നിൽക്കണ്ട. പറ്റിയത് പറ്റി, വിട്ടുകള. ഏതോ വിദ്വാൻ നിങ്ങളെ പറഞ്ഞു പറ്റിച്ചു, നിങ്ങളത് അതേപടി വിശ്വസിച്ചു. എന്തായാലും പെണ്ണ് കൊള്ളാം, പക്ഷെ പെങ്ങളായിപ്പോയി എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. എഴുതി വെച്ച നുണ ആഹാ മനോഹരം, ഭാവനാബന്ധുരം, സാഹിത്യസുന്ദരം. പക്ഷേ എന്തു ഫലം? ഒരു തരി പോലും സത്യമില്ലാത്ത വെറും കള്ളക്കഥയായിപ്പോയി എന്ന് മാത്രം. എന്തായാലും ഈ നുണ പൊട്ടിയ സ്ഥിതിക്ക് എത്രയും പെട്ടെന്ന് അടുത്ത നുണ ഇറക്കിക്കോ. ഇനിയുള്ള രണ്ട് മൂന്ന് ദിവസങ്ങൾ മനോരമയ്ക്കും മാതൃഭൂമിക്കും ഏഷ്യാനെറ്റിനും ട്വന്റി ഫോർ ന്യൂസിനുമൊക്കെ തിരക്കഥ രചന ഒരു മത്സര ഇനമായി ഏറ്റെടുത്ത് നടത്താനുള്ള സമയമാണ്. അതിനാൽ ആക്ഷനും സെന്റിമെന്റ്സും ഒക്കെ അടങ്ങിയ പുതിയ കള്ളക്കഥകൾ അണിയറയിൽ നിന്ന് ഇനി പെരുമഴ പോലെയാകും പെയ്യുക. മലയാള സിനിമ പ്രതിസന്ധിയിലാണെന്ന് പറഞ്ഞവനെ മണ്ടയ്ക്കടിക്കണം. ഇത്രയും പ്രതിഭകൾ മാധ്യമരംഗത്തുള്ളപ്പോൾ അവരെ കൊണ്ട് തിരക്കഥ എഴുതിച്ചിരുന്നുവെങ്കിൽ നമ്മുടെ സിനിമാ വ്യവസായം എവിടെ നിന്നേനെ?